Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കോടതിയിൽ കൊണ്ടുവരികയാണ് നമ്മുടെ സിദ്ധാർത്ഥനെ. അപ്പൊ പ്രഭാവതി നമ്മുടെ സിദ്ധാർത്ഥന് ധൈര്യം കൊടുക്കുന്നൊക്കെയുണ്ട്. അപ്പുറത്ത് നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചേച്ചിയുടെ ഈ ഒരു മൊഴി കൊടുത്തു കഴിഞ്ഞ് സിദ്ധാർത്ഥന് സിദ്ധാർത്ഥന് തൂക്കുകയറും ചേച്ചിക്ക് കൊലക്കയറുമാണ് വീഴാൻ പോകുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ ത്യാഗരാജൻ ഭയങ്കരമായിട്ട് അട്ടഹസിക്കുന്നുണ്ട്. സ്വന്തം ചേച്ചിയാണ് കൊല്ലാൻ നോക്കുന്നത് അല്ലെ, ആ ഒരു വാശിയുടെ പുറത്ത് അല്ലെ കൂട്ടുകാരെ. അപ്പുറത്ത് നമുക്ക് ത്യാഗരാജന് വേറൊരു തിരിച്ചടി കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ തമ്പി വക്കീൽ പറയുന്നുണ്ട് സുഹറ വരുമല്ലോ അല്ലെ കൃത്യസമയത്ത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജൻ പറയുന്നുണ്ട് ആ സുഹറ ഉറപ്പായിട്ടും വരും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ സുഹറേനെ സുഹറ നമ്മുടെ ത്യാഗരാജനെ വിളിക്കുവാണ്. എന്നിട്ട് സുഹറ പറയുന്നുണ്ട്, ത്യാഗരാജ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കിന്ന് കോടതിയിൽ എത്താൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ത്യാഗരാജൻ ഇതൊക്കെ കേട്ടിങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.